2025 ജൂൺ മാസം 26-ാം തീയതി ഇപ്പോൾ 9:15 സമയം. ഈ സമയത്ത് പാലായിലെ വൈക്കം റോഡിലെ ഈ വെള്ളപ്പൊക്കമാണ് കാണുന്നത്. ഒറ്റ മഴ പെയ്തു കഴിഞ്ഞാൽ ഇവിടെയുള്ള കടക്കാര്, ഈ വരുന്ന ചേച്ചി ഉണ്ടല്ലോ, ഇവിടെ അന്നന്നത്തെ ജീവിതത്തിന് വേണ്ടിയിട്ട് ഒരു കട നടത്തുന്ന ചേച്ചിയാ. ആ ചേച്ചി ഇന്ന് കാലത്തെ കടയിൽ വന്നിട്ട് അതിന്റെ കടയിലെല്ലാം വെള്ളം കയറിയിട്ട് ഇറങ്ങി വന്നിരിക്കുന്ന ഭാഗമാണ്. ചേച്ചി എന്നാ പറയുന്നു ഇപ്പോഴത്തെ സിറ്റുവേഷൻ?
എന്നാ പറയാനാ, ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല. ഇതിപ്പോ ഭയങ്കര ബുദ്ധിമുട്ട്. എന്നും ഇത് തന്നെയാണ് അവസ്ഥ.
ഇത് നമ്മൾ തമ്മിൽ ചേച്ചി ഇത് എന്നോട് പറയാൻ തുടങ്ങിയിട്ട് 4 വർഷങ്ങളായി.
അതെ അതെ.
ചേച്ചി, ഞാനിവിടെ ഓരോ പ്രാവശ്യം ഇവിടെ ഈ വെള്ളപ്പൊക്കം വരുമ്പോ ഇവിടെ വന്ന് കാര്യങ്ങൾ പറയുന്നു. മുനിസിപ്പാലിറ്റിക്കാര് ഓരോ പ്രാവശ്യവും ചെയ്തു തരാം ചെയ്തു തരാന്ന് പറയുന്നു.
ഇന്നലെ അവര് വന്നായിരുന്നു.
എന്നാ ചെയ്തു തന്നെ?
ഇന്നലെ വന്നിട്ട് അവര് ഓട ഒത്തിരി വേസ്റ്റ് അടിഞ്ഞു കിടക്കുമായിരുന്നു.
ഈ വേസ്റ്റ് ഞാൻ ചോദിക്കുന്നത് ആ ആ
ഈ മോളിൽ നിന്ന് വരുന്ന സാധനങ്ങളാണെല്ലാം. ഞങ്ങളൊരു സാധനങ്ങൾ ഇടാറില്ല.
ആ
മോളിൽ നിന്ന് ഒഴുകി വരുന്ന ചക്ക മടല്, ചകിരിത്തൊണ്ട്, പിന്നെ എന്താ ഇന്നലെ അവര് നന്നായിക്കൊണ്ടിരുന്നപ്പോ തന്നെ പുല്ല്, ഒരു കെട്ട് പുല്ല്
ഒഴുകി വരുന്നു. അല്ല, യഥാർത്ഥത്തിലുള്ള പ്രശ്നം ഇവിടെ ഒരു തോടുണ്ടായിരുന്നത് ഈ കാണുന്ന ഭാഗത്ത് തോട് നാട്ടുകാര് താഴോട്ടുള്ളവർ അടച്ചു കെട്ടിയതല്ലേ ഇതിന്റെ യഥാർത്ഥ പ്രശ്നം.
അടഞ്ഞു പോയതാ. ആ അതെ അതെ. ഇവിടെ ഉള്ളവരെല്ലാരും പറയുന്ന കേൾക്കാം.
ആ
ഇവിടെ ഓരോരുത്തരും ഓരോ ഭാഗം അവർക്ക് കെട്ടിടം എടുക്കാൻ വേണ്ടിയിട്ട്, കെട്ടിടം പണിയാൻ വേണ്ടിട്ട് അടച്ചെന്ന്, ഓട അടച്ചെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ അതായത് ഇവിടെ ഇപ്പൊ ഒരു തോട് കാണാനില്ലല്ലോ, ഇതിനടിയിലെല്ലാം സ്ലാബ് ഇട്ട് വെച്ചിരിക്കുമല്ലേ, അതല്ലേ ഇതിന്റെ യഥാർത്ഥ പ്രശ്നം.
ആ അതെ അതെ അതെ
ഇപ്പൊ ഇവിടെ ഒരു കെട്ടിടം കഴിഞ്ഞ ദിവസം പൊളിച്ചു, അവരുടെ ഭാഗം അവർ സ്ലാബ് ഇട്ടാണ് അടഞ്ഞു കിടക്കുന്നത്. എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളുടെ പ്രശ്നമല്ല ഞങ്ങളുടെ പ്രശ്നമല്ലെന്ന് പറഞ്ഞ് ഒഴിവാകുന്നു.
അതെ.
പക്ഷെ ഇവിടെ ജനത്തിന് വാഹനം പോകാൻ ഒറ്റ മഴയല്ല, അത് കൂടിയ മഴയല്ല. ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന, ഇപ്പൊ ഈ ചേച്ചിയുടെ കാണാൻ ഞാൻ ഇതിന്റെ അത് കാണിക്കാം, സൂം ചെയ്ത് കാണിക്കാം. ഈ കാണുന്ന കെട്ടിടത്തിലാണ് ഈ കടകൾ പ്രവർത്തിക്കുന്നത്. അവിടെ അതിന്റെ പുറകിൽ വീടുകളുണ്ട്. ഈ ഭാഗം എല്ലാം പാലാ, അതായത് ഇത് നമുക്കറിയാം, ഇത് നമ്മുടെ ബഹുമാനപ്പെട്ട മരിച്ചുപോയ നമ്മുടെ മാണി സാറിന്റെ വീടിന്റെ അവിടുന്ന് ഒരു 50 മീറ്റർ അല്ലെ 100 മീറ്റർ ജസ്റ്റേ ഉള്ളൂ. കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിന്റെ തൊട്ട് പിറകുവശമാണ് ഈ വീഡിയോയിലൂടെ കാണുന്നത്. ഇവിടെ ഒരു മഴ പെയ്താൽ ഈ ഭാഗത്തൂടെ വാഹനങ്ങൾ ഇതുപോലെയാണ്. ഇപ്പൊ ശക്തി കുറഞ്ഞതുകൊണ്ട് വെള്ളം ഒന്ന് കുറഞ്ഞതാണ്. ഇതാണ് സിറ്റുവേഷൻ. പാലാ മുനിസിപ്പാലിറ്റിക്ക്, പാലായിൽ ഒരു മുനിസിപ്പാലിറ്റി ഉണ്ടോ എന്നാണ് ഈ അവസരത്തിൽ ചോദിക്കാനുള്ളത്. കാരണം ഈ വിഷയം പല തവണ ശ്രദ്ധയിൽപ്പെടുത്തിയതാ. പാലാത്തെ കൊട്ടാരമറ്റം റെസിഡൻസ് അസോസിയേഷൻ സ്വന്തം നിലയിൽ ഇവിടെ തോടൊന്ന് ക്ലീൻ ചെയ്യാൻ വന്നപ്പം അത് വേണ്ട, ഞങ്ങൾ മുനിസിപ്പാലിറ്റി ഉണ്ട്, ഞങ്ങൾ കൗൺസിലർ ഉണ്ടെന്ന് പറഞ്ഞ് ഇത് ഒരു തവണയും ചെയ്യിക്കുകയുമില്ല, അവരൊട്ട് ചെയ്യുകയുമില്ല. എന്തൊരു ഗതിയാണെന്ന് നോക്കണം. ഇത് ജനങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോയിലൂടെ ഞാൻ കൊണ്ടുവരികയാണ്. ശാശ്വതമായ പരിഹാരം, അതായത് ഈ ഭാഗത്തുള്ള തോട് അടച്ചു കെട്ടിയിരിക്കുന്ന മുഴുവൻ പേരുടെയും മുഴുവൻ തോടിന്റെയും ഇത് തുറന്നു കൊടുത്തുകൊണ്ട് ഈ ഭാഗത്തെ വെള്ളക്കെട്ട് അടിയന്തരമായി പരിഹരിക്കണമെന്നാണ് ഈ അവസരത്തിൽ കൊട്ടാരമറ്റം റെസിഡൻസിന് വേണ്ടിയിട്ട് എനിക്ക് പറയാനുള്ളത്. എന്റെ പേര് ബിജു മാത്യൂസ് എന്നാണ്. ഞാൻ കൊട്ടാരമറ്റം റെസിഡൻസ് അസോസിയേഷന്റെ സെക്രട്ടറിയാണ്. ഇത് അറിഞ്ഞിട്ട് ഈ നാട്ടുകാർ മുഴുവനും എപ്പോഴും ഇതുപോലെ വിഷമത്തിലാണ്. ഈ വീഡിയോയിലൂടെ ഞാൻ ഈ പ്രദേശത്തെ ജനങ്ങളിലേക്കും പാലാട് മുനിസിപ്പാലിറ്റിയിലേക്കും മറ്റു മാധ്യമ ശ്രദ്ധയും ഇതിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്.